ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം തന്നെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള ബി ജെ പി സാധ്യതകളെ എല്ലാം തള്ളിക്കൊണ്ട് സഭയിൽ വിശ്വാസ വോട്ടെടുപ്പിൽ വിജയം കൊയ്തിരിക്കുന്നു. നാൽപ്പത്തഞ്ച് വോട്ടുകളാണ് സഭയിൽ ഉള്ള മൊത്തം എഴുപത്തി ആറ് അംഗങ്ങളുടെ വോട്ടെടുപ്പിൽ നടന്നത്. കൃത്യമായി പറഞ്ഞാൽ സഭ ബഹിഷ്കരിച്ച് ബി ജെ പി അവിടം വിടാനുള്ള ഒരുക്കം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നതാണ്. അതിൽ നിന്നും വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, ബി ജെ പിയെ കൊണ്ട് ഒരിക്കലും ഹേമന്ത് സോറനെ അട്ടിമറിക്കാൻ, ഹേമന്ത് സോറൻ സർക്കാരിനെ അട്ടിമറിക്കാൻ കഴിയില്ല. ജനാധിപത്യത്തിലൂടെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ അധികാരമേറ്റത്. അന്നു മുതൽ തുടങ്ങിയതാണ് ബി ജെ പിയുടെ കല്ലുകടി. ബി ജെ പിക്ക് അധികാരം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ജാർഖണ്ഡിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭയിലെ മിന്നും വിജയം ആവർത്തിക്കാം എന്ന് വിചാരിച്ച് രഘുബർ ദാസിന്റെ നേതൃത്വത്തിൽ മുന്നേറ്റം നടത്താമെന്ന് കരുതിയിടത്താണ് കണക്കൂട്ടലുകൾ പിഴച്ചത്. ജെ എം എം കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് വരികയും വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്ത അദ്ദേഹത്തിന്റെ സർക്കാരിനെ തള്ളി താഴെയിടാൻ പല കുറി പല രീതിയിലുള്ള നാറിയ കളികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആദ്യമൊക്കെ ജെ എം എം അംഗങ്ങളെ വിലക്കെടുക്കാം എന്ന രീതിയിലുള്ള പ്രതീതി സൃഷ്ടിക്കാനും കോൺഗ്രസ് അംഗങ്ങളെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമവും ഒക്കെ നടത്തി നോക്കി. ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ സാക്ഷാൽ മുഖ്യമന്ത്രിയെ തന്നെ എങ്ങനെയും അദ്ദേഹത്തിനെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് അദ്ദേഹത്തിനെതിരെ നിരവധിയായ കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ നാണം കെടുത്തി കളയാം എന്നുള്ള വിചാരമായിരുന്നു. അദ്ദേഹത്തിനെ ജയിലിലടച്ച് മാസങ്ങളോളം അദ്ദേഹത്തിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതിൽ വളരെ വ്യക്തത വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെതിരെ രാഷ്ട്രീയപരമായും നിയമപരമായും പോരാട്ടം നടത്തും എന്ന പ്രഖ്യാപനമാണ് ഹേമന്ത് സോറൻ നടത്തിയിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവർക്ക് പോരാട്ടത്തിലൂടെ മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഏകാധിപത്യവും ദുഷ്പ്രവൃത്തിയും ഒക്കെ കൊടികുത്തി വാഴുന്ന രീതിയിലുള്ള സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും ജാർഖണ്ഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടക്കാൻ പോകുന്നതെന്ന പ്രഖ്യാപനം കൂടി ഹേമന്ത് സോറൻ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് തനിക്കെതിരെ ഇ ഡിയും അന്വേഷണ ഉദ്യോഗസ്ഥരും പെരുമാറിയത്. അതിനവർ കൃത്യമായും വില കൊടുക്കേണ്ടി വരും, കാത്തിരുന്നോളൂ എന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തി ഹേമന്ത് സോറന്റെ താക്കീത് ബി ജെ പിക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് എന്ന് തന്നെ പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. ജാർഖണ്ഡിൽ വളരെ വൈകാതെ തന്നെ ബി ജെ പിയിലെ ഒരു ഘടകം കോൺഗ്രസിലേക്ക് ലയിക്കുന്ന സാധ്യതയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, അവിടെ യശ്വന്ത് സിൻഹയുടെ മകൻ ജയന്ത് സിൻഹ കോൺഗ്രസുമായി ചർച്ച നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ Jayant Sinha B J P വിട്ട് കോൺഗ്രസിലേക്ക് എത്തുകയും കോൺഗ്രസിന്റെ പടയാളികളിൽ ഒരാളായി മാറുകയും ചെയ്യും എന്നുള്ളത് ബി ജെ പിക്ക് തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.